പതിനൊന്ന് വർഷങ്ങളുടെ അകൽച്ചയ്ക്ക് ശേഷം മന്നം ജയന്തി ആഘോഷത്തിന് ചങ്ങനാശ്ശേരി എൻ എസ് എസ് ആസ്ഥാനത്തെത്തിയ രമേശ് ചെന്നിത്തലയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. N S S general secretary G Sukumaran നായരുമായി കൂടിക്കാഴ്ചയ്ക്കും മന്നം സമാധിയിൽ പുഷ്പാർച്ചനയ്ക്കും ശേഷമാണ് ചെന്നിത്തല പൊതുസമ്മേളന വേദിയിലേക്ക് എത്തിയത്. രമേശ് ചെന്നിത്തലയുടെ വരവിനെ വിവാദമാക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിച്ചുവെന്ന് പറഞ്ഞ സുകുമാരൻ നായർ കോൺഗ്രസ് നേതാവ് എന്ന മുദ്രയിലല്ല ചെന്നിത്തലയെ ഉദ്ഘാടകനായി ക്ഷണിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഉപയോഗിച്ച് ആർക്കും നേട്ടം ഉണ്ടാക്കാനല്ല. കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിന്റെ സന്തതിയാണ് രമേശ് ചെന്നിത്തലയെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു.
ശ്രീ രമേശ് ചെന്നിത്തല വിളിച്ചത് കോൺഗ്രസ് എന്നുള്ള നിലയിലല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നായർക്ക് നായർ സർവീസ് സൊസൈറ്റിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമോ എന്ന് ഉദ്ദേശിച്ചുമല്ല. അങ്ങനെയുള്ള തെറ്റിദ്ധാരണ അവർക്കുണ്ടായതാണെങ്കിൽ അവരത് തിരുത്തണം. ശ്രീ രമേശ് ചെന്നിത്തല കളിച്ചു നടന്ന കാലം മുതൽ ഈ
ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിൽ അഭയം തന്നത് എൻ എസ് എസ് ആണെന്നും പെരുന്നയുമായുള്ള ആത്മബന്ധം ആര് വിചാരിച്ചാലും മുറിച്ചു മാറ്റാനാവില്ലെന്നും രമേശ് ചെന്നിത്തലയും പറഞ്ഞു. മന്നത്ത് പത്മനാഭൻ കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയാണെന്നും രാജ്യത്തിന് കേരളം സംഭാവന ചെയ്ത മഹാപുരുഷനാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വർഗീയതയ്ക്കെതിരെ കത്തിച്ചുവെച്ച നിലവിളക്കാണ് എൻ എസ് എസ് എന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
വർഗീയതയുടെ മഹാന്ധകാരം ചുറ്റും മൂടുമ്പോൾ എൻ എസ് എസ് എന്ന മഹാപ്രസ്ഥാനം ഒരു നില നിലവിളക്കിലെ തിരിയായി നമ്മുടെ മുന്നിലുണ്ട്. കത്തിച്ചു വെച്ചൊരു നിലവിളക്ക് പോലെ ഈ വർഗീയതയ്ക്കെതിരെ പോരാടാൻ എൻ എസ് എസ് നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് അഭിമാനകരമാണ്. മതനിരപേക്ഷതയുടെ ഏറ്റവും ജാജ്വല്യമായ ബ്രാൻഡ് അംബാസിഡർ അല്ല, ശ്രേഷ്ഠവും കുലീനവുമായ ബ്രാൻഡാണ് എൻ എസ് എസ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നേരത്തെ സുകുമാരൻ നായരുടെ താക്കോൽ സ്ഥാന പ്രസ്താവന ചെന്നിത്തല തള്ളിയതിനെ തുടർന്നായിരുന്നു രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരും തമ്മിൽ അകന്നത്. നീണ്ട പതിനൊന്ന് വർഷങ്ങളുടെ അകൽച്ചയ്ക്ക് ശേഷം എൻ എസ് എസ് ആസ്ഥാനത്ത് എത്തിയ ചെന്നിത്തലയുടെ വാക്കുകൾ എൻ എസ് എസുമായുള്ള ബന്ധം മുൻകാലത്തേക്കാൾ കൂടുതൽ ദൃഢമാക്കുന്നതായി. News bureau, Kottayam.